കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പലതുകൊണ്ടും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. നാം ഇപ്പോൾ ഓർത്തതുപോലെ നമ്മുടെ കർത്താവിന് വരവിന് മുമ്പ് തന്നെ സത്യവിശ്വാസത്തിന് വേണ്ടി ദൃഢനിശ്ചയത്തോടുകൂടി എലിയാസാറിൻ്റെ പ്രേരണയിൽ മത്തശ്മൂനിയും അവളുടെ ഏഴ് മക്കളും അതിദാരുണമായി വധിക്കപ്പെട്ട ദിവസമാണ്. ആ മരണത്തെ അവർ പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും തങ്ങളുടെ ജീവനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്ത ആ വലിയ ഓർമ്മയാണ്, സാക്ഷ്യത്തിൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ ഇടുക്കി മാവേലിക്കര ഭദ്രാസനാധിപനായ പൗലോസ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ ഓർമ്മയാണ്. അതിനേക്കാൾ ഉപരിയായി പരിശുദ്ധയായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള നൊയമ്പ് തുടങ്ങുകയാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പ്രത്യേകിച്ച് പരിശുദ്ധയായ മാതാവിൻ്റെ സ്മരണ കൊണ്ട് മുഖരിതമാകുന്ന ഒരു കാലഘട്ടമാണ്. മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിക്കുക എന്നുള്ളത് പരിശുദ്ധ സഭയുടെ അടിസ്ഥാന വിശ്വാസമാണ്. പലപ്പോഴും മറിയാമിനെ കുറിച്ച് പറയുമ്പോൾ മറിയാമിൻ്റെ ശാലീനതയും താഴ്മയും വിനയവും സമർപ്പണവും ഒക്കെ നമ്മൾ വളരെ ഭംഗിയായി അവതരിപ്പിക്കും. അതൊക്കെ ശരിയുമാണ്. എന്നാൽ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നതിന് ഒരു രംഗഭൂമിയായി തീരുവാൻ, മുഖാന്തരമായി തീരുവാൻ മറിയാമിൻ്റെ സമർപ്പണം എത്ര പ്രാധാന്യമുള്ളതാണ്. ഈ ഭൂമിയിൽ അധിവസിക്കുന്ന സർവ മനുഷ്യജാതിയുടെയും വിമോചനത്തിന് വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വനിതാരത്നം. ദൈവത്തിൻ്റെ സ്വന്തം കൈകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവൻ്റെ സഹജമായ ഭാവമായ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത് ഏദനിലെ ദൈവസംസർഗത്തിൽ നിന്ന് അവൻ ബഹിഷ്കൃതനായപ്പോൾ, അന്യനായപ്പോൾ തൻ്റെ സൃഷ്ടിയുടെ നാശത്തിൽ അനുകമ്പ തോന്നി അവനെ വീണ്ടെടുക്കുവാനായി സൃഷ്ടാവ് അവനെ പോലെ ആയിത്തീരുന്നൊരു വലിയ അനുഭവം. പലരെ നോക്കി, പലയിടത്ത് നോക്കി, പല സമയങ്ങളിൽ നോക്കിയെങ്കിലും ദൈവത്തിന് ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ അനുയോജ്യമായ ഒരു പാത്രം കണ്ടെത്തുവാൻ സാധിച്ചില്ല. കാലത്തികവിൽ പരിശുദ്ധയായ കന്യകമറിയാമിൽ നിന്ന് നമ്മുടെ മനുഷ്യത്വത്തോട് മനുഷ്യത്വത്തോട് ഇമ്പപ്പെടുവാൻ ദൈവം തിരുമനസ്സായി.
പലരും കരുതുന്നത് പോലെ പാപമില്ലാത്തവളായി മനുഷ്യവർഗത്തിൽ നിന്ന് വ്യത്യസ്തയായി അല്ല പൗരസ്ത്യ സഭ പരിശുദ്ധയായ മാതാവിനെ കാണുന്നത്. ഈ പാപപങ്കിലമായ ലോകത്തിൽ നമ്മെപ്പോലെ നമുക്ക് സദൃശരായി ഈ വീഴ്ചയുള്ള മനുഷ്യത്വത്തിൻ്റെ പ്രതീകമായി മറിയാം നിൽക്കുകയാണ്. അവിടെയാണ് സർവശക്തനും സർവവ്യാപിയും സർവവും അറിയുന്നവനുമായ ദൈവം തമ്പുരാൻ തൻ്റെ മനുഷ്യത്വത്തെ നമ്മുടെ മനുഷ്യത്വത്തോട് ചേർക്കുവാൻ തിരുമനസ്സാകുന്നത്. രക്ഷാകര സംഭവങ്ങളിലെ രണ്ട് വലിയ അത്ഭുതങ്ങളാണ് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരവും അതുപോലെ തന്നെ തൻ്റെ ക്രൂശ് മരണവും. ആരംഭമില്ലാത്തവൻ ജനിക്കുവാനായി പരിമിതനാകുവാൻ വിനയപ്പെടുന്ന ഒരു വലിയ സന്ദർഭം. അങ്ങനെ മറിയാമിൽ നിന്ന് താൻ നമ്മുടെ മനുഷ്യപ്രകൃതത്തെ ദൈവം സ്വന്തമാക്കി തീർത്തതുകൊണ്ടാണ് സർവരക്ഷയുടെയും അടിസ്ഥാനമായി എല്ലാ വിശുദ്ധന്മാരിലും ഉപരിയായി പരിശുദ്ധയായ മാതാവിനെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോൾ ദൈവത്തിനൊരു മാതാവുണ്ടാകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ലോകത്തിൽ ഒരു മതത്തിലും ഇങ്ങനെ ദൈവം മനുഷ്യനായി തീർന്നതായ അനുഭവമോ ചരിത്രമോ ഇല്ല. ദൈവം എങ്ങനെ പരിമിതനായി തീർന്നു? നമ്മുടെ മനുഷ്യത്വത്തെ തൻ്റെ സ്വന്തമാക്കി തീർത്തു. അങ്ങനെ നമ്മെ ഭയപ്പെടുത്തിയ മരണത്തെ താൻ കീഴ്പ്പെടുത്തി. ആ മരണത്തിൽ നിന്ന് നമുക്ക് വിമോചനം നൽകി. What he assumed is redeemed. മാതാവിൽ നിന്ന് ഈ മനുഷ്യത്വത്തെ തൻ്റെ സ്വന്തമാക്കി നമ്മെപ്പോലെ ഈ ലോകത്തിൽ ജീവിച്ച് നമ്മുടെ എല്ലാ വിചാര വിചാരങ്ങളും പാപമൊഴികെ, മനുഷ്യത്വത്തിൻ്റെ സഹജഭാവമല്ല പാപം, മനുഷ്യത്വത്തിൻ്റെ ഭാവമായ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗമാണ്. അങ്ങനെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി തീർന്ന് കാൽവറിയിലെ ക്രൂശിൽ മരണമില്ലാത്തവൻ നമുക്ക് വേണ്ടി മരണമനുഭവിച്ചു. പാതാളത്തിൽ ചെന്ന് നമ്മെ ഭയപ്പെടുത്തിയ മരണത്തിൻ്റെ അധീനതയിലായിരുന്ന എല്ലാവർക്കും വിമോചനം നൽകി. അങ്ങനെ രക്ഷാകരമായ മനുഷ്യാവതാരത്തിൻ്റെ രംഗഭൂമിയായി അതിൻ്റെ പ്രധാനപ്പെട്ട മാനുഷിക സഹകരണത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിനെ സൃഷ്ടിച്ചതുപോലെ മറിയാമിൽ നിന്ന് ഉത്ഭൂതമായ മനുഷ്യപുത്രൻ ഈ മനുഷ്യത്വത്തെ വീണ്ടും പുതുതാക്കി തീർക്കുകയാണ്.
നമ്മുടെ മനുഷ്യത്വത്തോട് താൻ ഇമ്പപ്പെട്ടപ്പോൾ ആ മനുഷ്യത്വത്തിൽ നിന്ന് വ്യത്യാസപ്പെടാതെ ദൈവത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഭാവം കന്യകമറിയാമിൽ ഒന്നായി തീർന്നു. അതുകൊണ്ടാണ് പട്ടംകട ശുശ്രൂഷയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കന്യകമറിയാമിൻ്റെ ഉദരത്തിൽ താൻ ഇരുന്നിരുന്നപ്പോൾ തൻ്റെ സിംഹാ ദൈവത്വത്തിൻ്റെ സിംഹാസനത്തിൽ താൻ ഇരുന്നിരുന്നുവെന്ന് നാം വിശ്വസിക്കുന്നു. കാരണം ദൈവമാണ് മനുഷ്യനായത്, വ്യത്യാസം കൂടാതെ മനുഷ്യനായി. അതാണ് നമ്മളെ ദൈവത്തിൻ്റെ കുടുംബക്കാരാക്കി തീർക്കുന്നത്, സ്വർഗത്തിലേക്കുള്ളൊരു പ്രത്യാശ നമുക്ക് തുറന്നു തരുന്നത്. അതിന് മുഖാന്തരമായത് പരിശുദ്ധയായ മാതാവാണ്. സഭയിലെ നോയമ്പുകളിൽ നമ്മുടെ കർത്താവുമായിട്ട് ബന്ധപ്പെട്ട ജനനവും മരണവും അൻപതും ഇരുപത്തഞ്ചും നോയമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ദിവസം പതിനഞ്ച് ദിവസം നോയമ്പ് നോക്കുന്നത് പരിശുദ്ധയായ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളാണ്. കർത്താവിൻ്റെ മാതാവെന്ന നിലയിൽ അവളുടെ മരണശേഷം അവളുടെ ശരീരത്തെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ച് ഇന്നും മധ്യസ്ഥയായി നമുക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ കർത്താവ് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തെങ്കിലും യോഹന്നാൻ മാത്രമേ അവസാനം വരെ നിന്നുള്ളൂ. ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് കുരിശിൻ്റെ ചുവട്ടിൽ ഹൃദയം പൊട്ടി വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന മറിയാം, നമ്മുടെ കർത്താവ് ഈ സഭയുടെ പ്രതീകമായി, ഈ ലോകത്തിൻ്റെ പ്രതീകമായി, പാപപങ്കിലമായി ലോകത്തിൽ നിന്ന് വീണ്ടെടുപ്പിൻ്റെ വലിയ പ്രത്യാശയുടെ നങ്കൂരമായി പരിശുദ്ധയായ മാതാവ് ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് സർവ്വലോകത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരമയാഗത്തിൻ്റെ അതികഠിനമായ വേദനയുടെ മധ്യത്തിൽ ആശ്വാസമേകിക്കൊണ്ട് അടുത്ത് നിന്നതുപോലെ ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ഒരു ദിവസം പല ഉരുവ് നാം പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് പരിശുദ്ധയായ മാതാവ് മറ്റെല്ലാ വിശുദ്ധന്മാരിൽ നിന്നും വ്യത്യസ്തപ്പെട്ട് ദൈവവും മനുഷ്യനും തമ്മിൽ സംയോജിക്കുന്ന സംയോജ കേന്ദ്രമായി ഇന്നും നിലകൊള്ളുകയാണ്. കർത്താവിൻ്റെ മനുഷ്യാവതാരം യാഥാർത്ഥ്യമാക്കി തീർത്തത് മനുഷ്യൻ്റെ അനുകൂലമായ പ്രതികരണത്തിലൂടെയാണ്. നിർബന്ധത്താലല്ല ദൈവം മനുഷ്യനായത്, മനുഷ്യൻ്റെ സമ്മതത്താലാണ്. ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിന് സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ ആഴ്ചകളിലും വരുന്ന ആഴ്ചകളിലുമെല്ലാം പരിശുദ്ധയായ മാതാവിൻ്റെ അപദാനങ്ങളെ നാം കീർത്തിക്കുമ്പോൾ ദൈവത്വത്തിന് ഹിതകരമായി തൻ്റെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ചതുപോലെ ദൈവമേ ഞങ്ങളിലും അവിടുന്ന് വസിക്കണമേ. വായിച്ച ഏവൻഗേലിയോ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴ് മുതലുള്ള ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ വിളക്ക് കണ്ണാകുന്നു. ആ കണ്ണ് പ്രകാശമുള്ളതായി തീരുവാൻ പലപ്പോഴും നമ്മുടെ കണ്ണിൽ ധനവും സുഖവും സൗകര്യവും ഒക്കെയാണ് അനുഗ്രഹത്തിൻ്റെ മാതൃകകളെങ്കിൽ അവിടെ വേദനയുണ്ട്, നഷ്ടമുണ്ട്, അപമാനമുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കി അവസാനം വരെ സഹിക്കുവാൻ, ക്ഷമിക്കുവാൻ, അത് സ്വീകരിക്കുവാനുള്ള സമർപ്പണമുണ്ടാകുമ്പോഴാണ് അവരുടെ ഓർമ്മ ശ്രേഷ്ഠമായി തീരുന്നത്. ആ ഓർമ്മ നമുക്ക് അനുഗ്രഹമായി തീരുന്നത്. എലിയാസാറിൻ്റെയും മർത്തശ്മൂനി അമ്മയുടെയും ഏഴ് മക്കളുടെയും ഓർമ്മ കൊണ്ടാടുമ്പോൾ കർത്താവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ സത്യവിശ്വാസത്തിന് വേണ്ടി ആ മക്കളെ ഓരോരുത്തരെയും കൊല്ലുന്ന അവസരത്തിൽ ധീരതയോടെ നിന്ന് ദൈവത്തിന് പരമയാഗമായി അർപ്പിക്കപ്പെടുന്ന ആ വലിയ ഓർമ്മ, ആ മരണത്തിൻ്റെ വേദനയുടെ ഓർമ്മയല്ല, ധീരതയോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത്. ഗീവർഗീസ് സഹദാ അങ്ങനെയായിരുന്നു. ആ കണ്ണ് പ്രകാശമുള്ളതായതുകൊണ്ട് വേദനകളെയെല്ലാം അനുഗ്രഹത്തിൻ്റെ നിദാനങ്ങളാക്കി മാറ്റുവാൻ സാധിച്ചു. ഇന്ന് അനേകർക്ക് സൗഖ്യം പകരുവാൻ സാധിക്കും. പരുമല തിരുമേനി അതുപോലെയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ രോഗിയായി മരിച്ചുവെങ്കിൽ തൻ്റെ കണ്ണ് പ്രകാശമുള്ളതായതുകൊണ്ട് ശരീരം മുഴുവനും പ്രകാശിതമാവുകയാണ്. ആ പ്രകാശത്തിൽ നിന്ന് ഒരിറ്റെങ്കിലും നമ്മൾ പ്രാപിച്ച് നമ്മുടെ ജീവിതത്തെ പ്രകാശിതമാക്കുവാൻ വേണ്ടിയിട്ടാണ് അനേകം ആളുകൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ബലഹീനനായി രോഗിയായി മരിച്ച ഒരു മനുഷ്യൻ ഇത്രയും ആളുകളെ ആകർഷിക്കണമെങ്കിൽ ആ പ്രകാശം എത്ര ശക്തിയുള്ളതാണ്. വലിയ ഒരു സ്ക്രീനിൽ ഇതുപോലെയുള്ള ജ്യോതിസുകളെ പോലെയുള്ള വിശുദ്ധന്മാരുടെ സാക്ഷികളുടെ വലിയൊരു സമൂഹത്തിൽ പ്രകാശത്തോടുകൂടി നിൽക്കുന്ന അനേകം ആളുകളുടെ സന്നിധിയിൽ നമ്മൾ പ്രകാശിതരാണോ? നമുക്ക് അല്പമെങ്കിലും പ്രകാശം സ്വീകരിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഹിതകരമായി സമർപ്പിക്കുവാൻ എന്തെങ്കിലുമുണ്ടോ? അതോ നമ്മുടെ ലൗകികമായ ജീവിതത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി കേവലം യാചനകൾ അർപ്പിച്ച് എങ്ങനെങ്കിലും കടന്നു പോവുകയാണോ നമ്മുടെ ആഗ്രഹം, നമ്മുടെ പ്രാർത്ഥന എന്ന് ഈ അവസരത്തിൽ ശാന്തമായി ചിന്തിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് രോഗമായാലും നഷ്ടമായാലും പ്രതികൂലതകളായാലും എന്തു തന്നെയായാലും ദൈവമേ നീ ഞങ്ങളോടുകൂടെ ഇരിക്കണം. ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെയാണ്. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ലഭിക്കുന്ന പ്രകാശം ലോകപ്രകാരമുള്ള വേദനകളെയും അപമാനങ്ങളെയും നഷ്ടങ്ങളെയും ഒക്കെ അതിജീവിക്കുന്ന പ്രകാശമാണ്. ആ പ്രകാശം കാലാതീതമായി നിൽക്കുകയാണ്. പരുമല തിരുമേനി കാലം ചെയ്തിട്ട് നൂറ്റി ഇരുപത് വർഷത്തിനപ്പുറം അല്ലെങ്കിൽ അത്രയും കാലമായിട്ടും ഇന്നും സജീവമായി ആ പ്രകാശം നമ്മെ ധൈര്യപ്പെടുത്തുന്നെങ്കിൽ ജീവിതകാലത്തിന് ദൈവത്തിന് ഇഷ്ടപ്രകാരം പരിശുദ്ധയായ മറിയാമിനെ പോലെ, മർത്തശ്മൂനി അമ്മയെ പോലെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് കൊടുക്കുവാൻ, അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ, അതിലൂടെ നമ്മുടെ ജീവിതത്തെ പ്രകാശിതമാക്കി തീർക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. നമ്മൾ കേവലം നമ്മുടെ ആവശ്യങ്ങളല്ല ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങളെ ഒക്കെ സമർപ്പിക്കണം. നമ്മളൊക്കെ ബലഹീനരാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ദൈവഹിതം എന്നിലൂടെ നിറവേറ്റപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൃപ നമുക്കുണ്ടാകണം. അതിൻ്റെ പൂർണ്ണതയാണ് മറിയാമിൽ കാണുന്നത്. മറിയാം കൃപ നിറഞ്ഞവളാണ്. ചിലര് നന്മ നിറഞ്ഞവൾ എന്ന് വിളിക്കും. നന്മയുടെ നിറവ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. എന്നാൽ കൃപയുടെ നിറവ് പൂർണ്ണമായും ദൈവകൃപ കൊണ്ട് നിറഞ്ഞത് പരിശുദ്ധയായ മാതാവാണ്. നമ്മളൊക്കെ അതിൻ്റെ താഴെ നിൽക്കുന്നതേ ഉള്ളൂ. ആ കൃപയിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം പ്രതികൂല സാഹചര്യങ്ങൾ ദൈവമേ നിന്റെ കൃപ എനിക്ക് മതി. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഈ ജഡത്തിലെ ശൂലം നീക്കുവാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും കേട്ട വാക്ക് എൻ്റെ കൃപ നിനക്ക് മതി. ഈ പ്രതികൂലതകളെ നേരിടുവാൻ തക്കവണ്ണം ദൈവകൃപയിൽ നിറയുവാൻ തക്കവണ്ണം പരിശുദ്ധയായ മാതാവും മർത്തശ്മൂനി അമ്മയും ഒക്കെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അവരുടെ പ്രതികൂലതകളിൽ അവർ ദൈവത്തിന് ഹിതകരമായി സമർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതവും പ്രകാശമുള്ളതായി തീരുവാൻ, കൃപ കൊണ്ട് നിറയുവാൻ, നമ്മുടെ സ്വാർത്ഥത നിറയുമ്പോൾ കൃപയ്ക്ക് വന്ന് ചേരുവാനായിട്ട് ഒക്കുകയില്ല. നമ്മൾ when when he emptied himself എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്വാർത്ഥത നമ്മളിൽ നിന്ന് മാറുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ നിറയുകയും നമ്മൾ പ്രകാശമുള്ളവരായി തീരുകയും ചെയ്യും. ആ സ്വർഗീയമായ അനുഭവം ഈ ദിവസങ്ങളിൽ, ഈ പതിനഞ്ച് ദിവസവും അതിനുവേണ്ടി അധ്വാനിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, സമർപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ മാതാവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ദിവസങ്ങളാണ്. ആ മാതാവിൻ്റെ പ്രകാശവും സമർപ്പണവും നമ്മുടെ ജീവിതത്തിൽ ധന്യമായി തീരുവാനും നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂല സംഭവങ്ങളെല്ലാം നേരിടുവാൻ തക്കവണ്ണമുള്ള ദൈവകൃപ കൊണ്ട് നിറയുവാനുള്ള അവസരമായി ഈ നോയമ്പിനെ എടുക്കണം. അതേപോലെ തന്നെ ഇന്ന് മാവേലിക്കര ഭദ്രാസനാധിപനായിരുന്ന പൗലോസ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ ഓർമ്മ ബഥനി ആശ്രമത്തിൽ കൊണ്ടാടുന്നു. മലങ്കര സഭയ്ക്ക് നൽകിയ നേതൃത്വത്തെ കൃതജ്ഞതയോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. അങ്ങനെയുള്ള സാക്ഷികളുടെ വലിയ സമൂഹം നമുക്ക് ചുറ്റും നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സംഘത്തിൽ പ്രകാശമുള്ളവരായി നമുക്കും ചേരുവാൻ തക്കവണ്ണം ദൈവമേ നിന്റെ കൃപ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും.